പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം നേടും എം വി ഗോവിന്ദൻ മാസ്റ്റർ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭരിക്കുമ്പോഴും എൽ ഡി എഫ് ഭരിക്കുമ്പോഴും എൽ ഡി എഫ് നല്ല വിജയം കൈവരിക്കാറുണ്ടെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കാലിക്കറ്റ് പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the leader പ്രോഗ്രാമിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്രാവശ്യം കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് ഏറ്റവും വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. ഇന്നേവരെ ഉണ്ടായ എല്ലാ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിനേക്കാളും മെച്ചപ്പെട്ട ഒരു വിജയത്തിലേക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറാൻ പോകുന്നത്. ജില്ലാ പഞ്ചായത്തുകളിൽ ഞങ്ങൾ സാധാരണ തോക്കുന്ന ചില പഞ്ചായത്തുകളുണ്ട്, ജില്ലാ പഞ്ചായത്തുകളുണ്ട്. അത്തരം ജില്ലാ പഞ്ചായത്തുകൾ ഉൾപ്പെടെ ഇപ്രാവശ്യം വിജയത്തിലേക്ക് കുതിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കോർപ്പറേഷനുകൾ ഇപ്പോൾ ഉള്ള കോർപ്പറേഷനുകൾ കണ്ണൂർ ഒഴിച്ച് ബാക്കിയെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ്. കണ്ണൂർ കൂടി ഇപ്രാവശ്യം ജയിക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, വളരെ ചെറിയ വ്യത്യാസമുള്ള കോർപ്പറേഷനുകളിൽ വൻ മുന്നേറ്റം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനെ പറ്റിയൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഏത് പരിസ്ഥിതിയിലും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന കോർപ്പറേഷൻ തന്നെയാണ് കോഴിക്കോട്. തൃശ്ശൂരായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വളരെ ചെറിയ മാർജിൻ, അല്ലെങ്കിൽ വേണ്ടത്ര മാർജിനേ ഉണ്ടായിരുന്നില്ല. അവിടെ ഇപ്രാവശ്യം നല്ല രീതിയിലുള്ള മാർജിൻ ജയിക്കാൻ പോവുകയാണ്. എറണാകുളവും നല്ല രീതിയിലുള്ള വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ കൊല്ലം, കൊല്ലത്ത് പ്രതിപക്ഷം തന്നെ ഉണ്ടാവുമെന്നുള്ള കാര്യം ഇലക്ഷൻ കഴിഞ്ഞാലേ പറയാൻ സാധിക്കൂ. അതാണ് കൊല്ലത്തിൻ്റെ പ്രത്യേകത. കാരണം സി പി ഐയും സി പി ഐയും ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് മത്സരിച്ചാൽ പിന്നെ കൊല്ലം ജില്ലയിൽ വലിയ രാഷ്ട്രീയ ശക്തികൾ പറയില്ല. വലിയ മുന്നേറ്റമാണ് അവിടെ കൊല്ലത്തുണ്ടാവാൻ പോകുന്നത്.
അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റം തിരുവനന്തപുരം കോർപ്പറേഷനിലും ഉണ്ടാക്കാൻ സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, അതിനേക്കാൾ കൂടുതൽ സീറ്റോടുകൂടി തിരുവനന്തപുരം കോർപ്പറേഷനും ജയിക്കാൻ പോവുകയാണ്. കണ്ണൂരാണ് പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് തോൽക്കുന്നത്. അത് ഇപ്രാവശ്യം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കി അഞ്ച് കോർപ്പറേഷനെ സംബന്ധിച്ചും സംശയത്തിൻ്റെ ഇടയില്ലാത്ത ഒന്നാണ്. വലിയ രീതിയിൽ മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരും പിടിക്കണം.
മുഴുവൻ ജില്ലാ പഞ്ചായത്തുകളും എൽ ഡി എഫ് വിജയിക്കും. കോർപ്പറേഷനുകളിൽ കണ്ണൂർ മാത്രമാണ് യു ഡി എഫ് ഇപ്പോൾ ഭരിക്കുന്നത്. ഇക്കുറി കണ്ണൂരടക്കം മുഴുവൻ കോർപ്പറേഷനുകളും എൽ ഡി എഫ് നേടും. മുനിസിപ്പാലിറ്റികളിൽ എൽ ഡി എഫ് വൻ മുന്നേറ്റം നടത്തും. ഗ്രാമപഞ്ചായത്തുകളിൽ മഹാഭൂരിപക്ഷവും എൽ ഡി എഫ് വിജയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ നടപ്പാക്കിയ വികസനം ഈ വിജയങ്ങൾക്ക് അടിസ്ഥാനമായി ഭവിക്കും. യു ഡി എഫിനെയും സംഘപരിവാർ ശക്തികളെയും തോൽപ്പിച്ച് കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം നേടുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. Press club president E P Muhammad അധ്യക്ഷത വഹിച്ചു. Press club secretary P K Sajith സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് വിപുൽനാഥ് നന്ദി പറഞ്ഞു. സി പി I M ജില്ലാ സെക്രട്ടറി എം മെഹബൂബും സംബന്ധിച്ചു.